സുഹൃത്തുക്കളെ, Amma Antony Creations പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഇവിടെ വന്നേണത് ശ്രീകൃഷ്ണ അന്താരാഷ്ട്ര ശ്രീകൃഷ്ണാശ്രമത്തിലാണ്. ഇവിടെ നിരവധി പശുക്കളും, അത് നമ്മുടെ ഇപ്പോഴത്തെ ജേഴ്സി പശു അല്ല, അങ്ങനത്തെ പശുക്കളല്ല, ഒക്കെ വെച്ചൂരി. അതോടൊപ്പം തന്നെ അവിടുന്ന് പാല്, നെയ്യ്, വെണ്ണ അങ്ങനെയുള്ള ഒരുപാട് പ്രോഡക്റ്റുകൾ ഇവർ ഇവിടെ വിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പരിചയപ്പെടുത്താനൊക്കെ വേണ്ടിയാണ്. അപ്പോൾ ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, ശ്രീകൃഷ്ണാശ്രമത്തിലെ അവിടുത്തെ ഭാരവാഹികളെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താം.
ഇന്ന് നമ്മുടെ ഈ വേദിയിലുള്ളത് ഇന്റർനാഷണൽ ശ്രീകൃഷ്ണ കേന്ദ്രത്തിൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ ശശി അയ്യഞ്ചിറ, ഇന്റർനാഷണൽ ശ്രീകൃഷ്ണ കേന്ദ്രത്തിൻ്റെ ട്രഷററായിട്ടുള്ള ശ്രീ പ്രസന്നൻ ചേട്ടൻ, സംസ്ഥാന ഗോരക്ഷാ പ്രമുഖ ചെന്താമരേട്ടൻ, സംസ്ഥാന ജോയിൻറ്റ് സെക്രട്ടറി ശ്രീ ദിവാകരേട്ടൻ, നമ്മുടെ ഈ ഗോശാല പരിരക്ഷിച്ച് സംരക്ഷിച്ചു കൊണ്ട് നടക്കുന്ന കൃഷ്ണൻ, എല്ലാവർക്കും നമസ്തേ. ഈ സംവിധാനത്തിൽ ഭഗവാൻ കൃഷ്ണൻ ജനിച്ചത് മുതൽ ഭഗവാന്റെ സ്വർഗാരോഹണം വരെയുള്ള എല്ലാ കാര്യങ്ങളും പഠിക്കാനും മനസ്സിലാക്കാനും പറ്റുന്ന രീതിയിലുള്ള ഒരു വലിയ സംവിധാനമാണ് ആദരണീയനായിട്ടുള്ള എം എ സാറിൻ്റെ മാർഗദർശനങ്ങൾക്കനുസരിച്ച് രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മുപ്പത്തിയഞ്ചോളം പ്രോജക്റ്റുകളുള്ള ഒരു വലിയ മഹാപ്രസ്ഥാനമാണ് ഇന്റർനാഷണൽ ശ്രീകൃഷ്ണ കേന്ദ്രം. ഇപ്പോൾ നമ്മളിവിടെ ആദ്യത്തെ പ്രോജക്റ്റായിട്ടുള്ള ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള നാടൻ പശുക്കളെ മാത്രം സംരക്ഷിക്കുന്ന ഗോശാലയുണ്ട്. അറുപതിലധികം പശുക്കൾ ഇന്നിപ്പോൾ നമ്മുടെ ഈ ഗോശാലയിലുണ്ട്. ഈ ഗോശാലയോടനുബന്ധിച്ചൊരു കുട്ടികൾക്ക് ഉള്ള ഒരു പാർക്ക് അതിൻ്റെ നിർമ്മാണം ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിങ്ങമാസം ആദ്യം അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടും. ഈ സന്നിധിയിൽ വലിയൊരു മഹാക്ഷേത്രമുണ്ടാവും. താന്ത്രിക വിധി പ്രകാരമല്ലാത്ത ഭഗവാൻ കൃഷ്ണനെ പ്രതിഷ്ഠിച്ച് ഭഗവാനെ ആർക്ക് വേണമെങ്കിലും ഏത് ഭക്തന് വേണമെങ്കിലും വന്ന് ആരതി ചെയ്യാനും അഭിഷേകം ചെയ്യാനും നിവേദ്യം കൊടുക്കാനൊക്കെ സാധിക്കുന്ന രീതിയിലുള്ള ഒരു ക്ഷേത്രമാണ് ഉണ്ടാവുക. ഈ കേന്ദ്രത്തിൽ വേദവിജ്ഞാന കേന്ദ്രമുണ്ടാവും. ഭാരതീയ സംസ്കൃതിയെക്കുറിച്ച് പഠിക്കാൻ ഉതകുന്ന രീതിയിലുള്ള വേദങ്ങളും പുരാണങ്ങളും ഇതിഹാസങ്ങളും എല്ലാം പഠിക്കുന്ന പഠിക്കാൻ പറ്റുന്നൊരു സെൻ്ററായിരിക്കും ഇത്. ഇവിടെ യോഗ സെൻ്റർ ഉണ്ടാവും, മെഡിറ്റേഷൻ സെൻ്റർ ഉണ്ടാവും. ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ വന്നാൽ ഇവിടെ പരിപാടികൾ നടത്താൻ വേണ്ടിയിട്ടുള്ള കൺവെൻഷൻ സെൻ്റർ ഉണ്ടായിരിക്കും. അതുപോലെ ക്ഷേത്ര കലകൾ പഠിക്കുന്ന പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കൂത്തമ്പലം ഉണ്ടാവും. നക്ഷത്ര വനം ഉണ്ടാവും. അതുപോലെ ദശപുഷ്പ തറയുണ്ടായിരിക്കും. കാവും കുളവും എന്ന് പറയുന്ന സങ്കല്പം ഉണ്ടാവും. അതുപോലെ ഭാരതീയ ദർശനം ഒരു അഞ്ചേക്കർ സ്ഥലത്ത് കന്യാകുമാരി മുതൽ കാശ്മീർ വരെയുള്ള എല്ലാ പുണ്യസ്ഥലങ്ങളും കാണുന്ന രീതിയിലുള്ളൊരു ഭാരതീയ ദർശനം ഉണ്ടാവും. കാളിന്ദി നദിക്ക് സമാനമായിട്ടുള്ളൊരു തടാകവും ആ തടാകത്തിൽ കാളിയനും കൃഷ്ണനുമുള്ള സ്റ്റാച്യുവും ബോട്ടിംഗ് സൗകര്യങ്ങളുള്ള സംവിധാനങ്ങളുണ്ടാവും. ഭാരതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പശു ഗോമാതാവിനെ പൂജിക്കുന്ന ഒരു കാമധേനു മണ്ഡപം ഉണ്ടാവും. കാമധേനു മണ്ഡപത്തോടനുബന്ധിച്ച് തന്നെ പശുവിൻ്റെ പാലിൽ നിന്നും ചാണകത്തിൽ നിന്നും ഗോമൂത്രത്തിൽ നിന്നെല്ലാം ഉൽപ്പാദിപ്പിക്കുന്ന നിരവധി പ്രോഡക്റ്റുകൾ ഉണ്ടാക്കുന്ന രീതിയിലുള്ള സംവിധാനം ഉണ്ടാവും. അങ്ങനെ നിരവധി ഭാരതീയ സംസ്കൃതിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി സംരംഭങ്ങളുള്ള ഒരു പ്രോജക്റ്റാണ് ഇൻ്റർനാഷണൽ ശ്രീകൃഷ്ണ കേന്ദ്രം. ഒരു നൂറ് ഏക്കർ സ്ഥലത്താണ് ഇത് വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇന്ന് നമുക്ക് അമ്പത് ഏക്കർ സ്ഥലത്തോളമാണ് നമ്മുടെ സ്വന്തമായിട്ടുള്ളത്. ബാക്കിയുള്ള സ്ഥലങ്ങളെല്ലാം ഇതിൽ വന്നു ചേരേണ്ടതുണ്ട്. ഇത്രയും പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ശ്രീകൃഷ്ണ കേന്ദ്രത്തിൻ്റെ പ്രവർത്തനം കുറച്ചും കൂടി മുന്നോട്ട് പോകുന്ന സമയത്ത് ഭാരതത്തിലെ ഏറ്റവും വലിയ ഒരു ആധ്യാത്മിക പഠന കേന്ദ്രം കൂടിയായിട്ടിത് മാറും. ആധ്യാത്മിക കാര്യങ്ങൾ പഠിക്കാനും ടൂറിസത്തിനും ഉതകുന്ന രീതിയിലുള്ള ഒരു കേന്ദ്രമായിട്ടാണ് ഇത് വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇൻ്റർനാഷണൽ ശ്രീകൃഷ്ണ കേന്ദ്രം ട്രസ്റ്റാണ് ഈ സ്ഥാപനം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നന്ദി, നമസ്കാരം.
അല്ല സാറ്, നമ്മുടെ ഇത് ഇപ്പോൾ നമുക്ക് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന പ്രോഡക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പശുവിന് എന്തിനാ കിട്ടുക? പാല്, തൈര്, മോര്, വെണ്ണ, നെയ്യ്, അതൊക്കെ ഇവിടെ നമ്മുടെ ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ടോ?
ഓ ഇവിടെ ഇതിലൊക്കെ ഇതിനെ സംസ്കരിച്ച് വാല്യൂ ആഡഡ് ആയിട്ടുള്ള പ്രോഡക്ട്സ് ആയിട്ട് ഇപ്പോൾ ഭസ്മം ഭസ്മം എന്ന് പറയുന്നത് വെറുതെ തൊടാൻ മാത്രമുള്ളതല്ല, അത് ഔഷധ മൂല്യമുള്ള രീതിയിൽ സംസ്കരിച്ച് അത് പൂജാവശ്യങ്ങൾക്ക് പോലെ തന്നെ മെഡിസിൻ ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാവുന്ന രീതിയിലൂടെ ഭസ്മം തയ്യാറാക്കുന്നുണ്ട്.
ആ
ഈ ഭസ്മത്തിൽ ശുദ്ധമായിട്ടുള്ള പ പശുവിൻ്റേതായിട്ടുള്ള നെയ്യ് അടക്കമുള്ള കാര്യങ്ങൾ ചേർത്തിട്ടാണ് ആ ഭസ്മം ഉണ്ടാക്കുന്നത്. അത് ഇവിടുന്ന് വിൽക്കാനുള്ള സംവിധാനമുണ്ട്. അത് കിലോ കണക്കിന് ആളുകൾ മേടിക്കുന്നവരുണ്ട്, ചെറിയ പാക്കറ്റുകളായിട്ട് മേടിക്കുന്നവരുണ്ട്. അതിനും അതിൻ്റേതായിട്ടുള്ള സംവിധാനങ്ങളുണ്ട്. കൂടാതെ ഇപ്പോൾ നെയ്യ്, പിന്നെ ഏത് ഔഷധങ്ങൾ എടുക്കുന്ന സമയത്തും നാടൻ പശുവിൻ്റെ നെയ്യ് വേണം. ആ നാടൻ പശുവിൻ്റെ നെയ്യ് ഇന്ന് നമ്മളുടെ ഇവിടെ ഈ ഗോശാലയിൽ ലഭ്യമാണ്. വളരെ ഇപ്പോൾ ഗീർ പശുക്കളോ അല്ലെങ്കിൽ വെച്ചൂരി അതുപോലെയുള്ള നാടൻ പശുക്കളിൽ നിന്ന് മാത്രം ഉണ്ടാക്കിയിട്ടുള്ള നെയ്യ് ഇവിടെ, നറുനെയ്യ് ഇവിടെ വിൽപ്പനയ്ക്കുണ്ട്. ആളുകൾക്കത് കൊടുക്കും. അതുപോലെ തന്നെ പല്ല് തേക്കാനുള്ള പൽപ്പൊടി, കണ്ണിലൊഴിക്കാനുള്ള ഇളനീർ കുഴമ്പ്, ഇതെല്ലാം ഗോ ആധാരികമായിട്ടുള്ള ഇതിൽ നിന്ന് സംസ്കരിച്ചെടുത്തിട്ടുള്ളത് ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്, അത് വിൽക്കാനുണ്ട്. അത് നമ്മൾ വ്യാപകമായിട്ടുള്ള രീതിയിലുള്ള വിൽപ്പനകൾ ആരംഭിച്ചിട്ടില്ല. അത് അടുത്ത് വരുന്ന സമയങ്ങളിൽ അതിനുള്ള കാര്യങ്ങളെക്കുറിച്ച് പ്ലാൻ ചെയ്യുന്നുണ്ട്. നമുക്ക് ഓൺലൈനിലും ഇത് കിട്ടാനുള്ള സംവിധാനം ഞങ്ങൾ അടുത്ത ഒരു ഒന്നോ രണ്ടോ മാസത്തിനകത്ത് അതിനുള്ള സംവിധാനം രൂപപ്പെടുത്തുന്നതാണ്.
അപ്പം നമുക്ക് നമ്മളുടെ പ്രോഡക്റ്റൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം നമുക്ക്
വീട്ടിലുള്ളത് ഭസ്മമാണ്. കാമധേനു ഭസ്മം, പഞ്ചഗവ്യ കാമധേനു ഭസ്മം എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്. ഇത് നമുക്ക് മാർ മുപ്പത് ഉറുപ്പിയാണ് ഒരു പാക്കറ്റിൻ്റെ വില. ഇത് നമുക്ക് ഓൺലൈനിലായിട്ടും കിട്ടാനുള്ള സംവിധാനമുണ്ട്, ഇവിടെ നേരിട്ട് കിട്ടാനുള്ള സംവിധാനമുണ്ട്. അതുപോലെ ഇത് പൽപ്പൊടിയാണ്. ഈ പൽപ്പൊടി ഉപയോഗിച്ച് ഇപ്പോൾ പഴയ കാലത്തൊക്കെ നമുക്കറിയാം ഉമിക്കരി അതുപോലുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചാണ് ആളുകൾ പല്ല് തേക്കാറുണ്ടായിരുന്നത്. ആ സമയങ്ങളിലൊക്കെ ആളുകൾക്ക് പല്ലിന് കേടും കുറവായിരുന്നു. അപ്പോൾ ഇതും നമുക്കിത് ശുദ്ധമായിട്ടുള്ള നാച്ചുറലായിട്ടുള്ള പശുവിൻ്റെ ഉൽപ്പന്നങ്ങളിൽ നിന്നുണ്ടാക്കിയിട്ടുള്ള പൽപ്പൊടിയാണിത്. അതുപോലെ നെയ്യ്, ഇതും ശുദ്ധമായിട്ടുള്ള നെയ്യാണ്. ഇതൊരു കിലോന് മൂവായിരത്തഞ്ഞൂറ് റുപ്യോളം വില വരും. കാരണം ഈ നാടൻ പശുക്കൾക്കൊക്കെ നമ്മൾ മറ്റു തീറ്റകളൊന്നും കൊടുക്കില്ല. വെള്ളം, തവിട്, അതുപോലെ പുല്ല്, ഇതുപോലെയുള്ളത് മാത്രമാണ് അവർക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്ന് നമുക്ക് നാടൻ പശുവിൽ നിന്ന് വലിയ രീതിയിലുള്ള പാലൊന്നും ഉണ്ടാവില്ല. രണ്ട് ലിറ്റർ ഒന്നര ലിറ്ററൊക്കെ പാല് കിട്ടുള്ളൂ. അത് വളരെ പരിചരണത്തോടു കൂടി അതിൻ്റെ വേണ്ട രീതിയിലുള്ള എല്ലാ കാര്യങ്ങളോടു കൂടിയാണ് ഉണ്ടാക്കുന്നത്. അതും നെയ്യും ഇവിടെ ആളുകൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഇവിടെ കൊടുക്കുന്ന സംവിധാനമുണ്ട്.
പോലെ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇത് അന്താരാഷ്ട്ര ശ്രീകൃഷ്ണാശ്രമം. ഇവിടെ ഈ വീഡിയോ അവസാനിക്കുകയാണ്. ഇതിപ്പോൾ അവസാനിക്കുന്ന ടൈമിൽ ഞാൻ പറയാറുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം എന്നൊക്കെ. അത് ഞാൻ ഇവിടെ പറയുന്നില്ല, കാരണം ഇതൊരു പുണ്യസ്ഥലമാണ്. അപ്പോൾ ഈ പുണ്യസ്ഥലത്തിൻ്റെ വികസനമാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ അതിൻ്റെ പേരിൽ നിങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം.
ഒരു ഒരു കാര്യം കൂടിയുള്ളത്, നമ്മുടെ ഈ ഗോശാല അത്
പറ്റ കട്ടാക്കി.
നട നടത്തിക്കൊണ്ട് പോകുന്നത് കൃഷ്ണൻ, നേപ്പാളിൽ നിന്ന് വന്നിട്ടുള്ള കൃഷ്ണനാണ്. ആൾ നേപ്പാളിയാണെങ്കിൽ ഇന്ന് വളരെ വർഷങ്ങളായിട്ട് കേരളത്തിൽ നിൽക്കുന്നു. നമ്മുടെ ഗോശാലയിൽ നിരവധി വർഷമായിട്ട് കൃഷ്ണൻ പ്രവർത്തിക്കുന്നു. പശുക്കളോട് സാധാരണ പറയാറുണ്ട്, ഈ നേപ്പാളിലുള്ളവർക്കൊക്കെ പശുക്കളോട് വളരെ താല്പര്യമാണ്. പശുക്കളെ സംരക്ഷിക്കുന്ന കാര്യത്തിലും കൃഷ്ണൻ വളരെ ഈ ശ്രീകൃഷ്ണ കേന്ദ്രത്തിൻ്റെ പശുക്കളെ സംരക്ഷിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ നിർണായകമായിട്ടുള്ള പങ്കുവഹിക്കുന്ന ആൾ കൃഷ്ണനാണ്. കൃഷ്ണനെയും കൂടി ഞാൻ പരിചയപ്പെടുത്തുകയാണ്.
അപ്പോൾ കൃഷ്ണന് എന്തെങ്കിലും ഒന്ന് നമ്മുടെ പ്രേക്ഷകരോട് പറയാൻ ഇല്ലേ?
ആ പറഞ്ഞു പറഞ്ഞു പശുക്കളുടെ കാര്യങ്ങൾ,
പറഞ്ഞോ പറഞ്ഞോ. പശുക്കളുടെ ജസ്റ്റ്
പശുക്കളെ കാര്യങ്ങൾ ഇപ്പോൾ നമ്മൾ അഞ്ചാറ് ഇന ടൈപ്പുള്ള പശുക്കളുണ്ട് ഇവിടെ. നാടൻ, വെച്ചു, ആ ഗുജറാത്തി ഗീർ പശുക്കൾ, വെച്ചൂരി, കാസർഗോഡ് കുള്ളൻ, പിന്നെ കൃഷ്ണ, അങ്ങനെയുള്ള ടൈപ്പുള്ള പശുക്കളുണ്ട്.
മലയാളമൊക്കെ നല്ല പ്യൂറാണല്ലോ. ആ ആ ആ എല്ലാ പശുക്കളും കാര്യങ്ങളൊക്കെ
എല്ലാം ഞാനാണിപ്പോൾ നോക്കണ കാര്യങ്ങളൊക്കെ, പശുക്കളെ കാര്യങ്ങളൊക്കെ, അതെ, കറക്കുന്നതും എല്ലാം
പശുവിനെ കറക്കുന്നതും നെയ്യുണ്ടാക്കുന്നതും ഒക്കെ കൃഷ്ണൻ്റെ കയ്യിലൂടെയാണ് കടന്നു പോകുന്നത്
ഒക്കെ കയ്യിലൂടെ കാര്യങ്ങൾ കടന്നു പോകണം.
എല്ലാം ഞാൻ ചെയ്യുന്നത്.
കടന്നു പോകുന്നത്.
അപ്പോൾ നമുക്ക് കൃഷ്ണന് ഒരു ഹൈ കൊടുക്കാം. ഓക്കെ, എന്നാ ഇവിടെ അവസാനിക്കുകയാണ്. ഉം.
സുഹൃത്തുക്കളെ, ഇത് അന്താരാഷ്ട്ര ശ്രീകൃഷ്ണാശ്രമത്തിലെ നാടൻ പശുക്കളെ മേയാൻ വിടുന്ന സ്ഥലമാണ്. മൂന്ന് ചുറ്റും മലയാണ്. ഇവിടെ തികച്ചും ഒരു ശ്രീകൃഷ്ണാശ്രമത്തിന് അനുയോജ്യമായ രീതിയിലുള്ള ഒരു പ്രദേശമാണ് ഈ ആശ്രമം സ്ഥിതി ചെയ്യുന്നത്. സുഹൃത്തുക്കളെ, ഞങ്ങൾ ഈ വീഡിയോ ചെയ്യാൻ വരുമ്പോൾ പശുക്കളൊക്കെ പുറത്ത് മേയാൻ വിട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ തൊഴുത്തൊക്കെ കാലിയായി കിടക്കുന്നത്. ഈ മൂന്ന് തൊഴുത്തിലും ആണ് പശുക്കളെ സംരക്ഷിച്ചു പോരുന്നത്. കണ്ടോ, തനി നാടൻ പശുക്കളാണ്.
ഏകദേശം ഇപ്പോൾ ഇവിടെ ഒരു അറുപത് പശുവോളം ഉണ്ടെന്നാണ് പറയണത്. പത്തറുപത് പശുണ്ട് ഇവിടെ. കണ്ട, ഇവരൊക്കെ തനി നാടൻ പശുക്കളാ. പച്ചവെള്ളം പുല്ലാണ് ഇവരുടെ ആഹാരം. മറ്റ് കാലിത്തീറ്റകളൊന്നും ഉപയോഗിക്കുന്നില്ല. ഇതൊക്കെയാണ് ഇവിടുത്തെ പശുക്കൾ, നാടൻ പശുക്കൾ. ഈ ആളാണ് പശുക്കളെയൊക്കെ നോക്കി നോക്കി സംരക്ഷിക്കുന്നത്. സുഹൃത്തെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ ഏതെല്ലാം പശുക്കളാണ് ഉള്ളത്?
ആ, പറഞ്ഞോളൂ. ഇവിടെ നമ്മൾ ഇപ്പോൾ എല്ലാം നാടൻ പശുക്കളാണ്.
ആ
ഗുജറാത്തി നമ്മളെ ഗീർ പശുക്കളുണ്ട്.
ആ
പിന്നെ രാജസ്ഥാൻ താർ പാർക്കർ,
ആ
നമ്മളെ വെച്ചൂരി, കൃഷ്ണ കൃഷ്ണ രണ്ട് ടൈപ്പ് കൃഷ്ണ ഉണ്ട്.
ആ ആ ആ
കാസർഗോഡ് കുള്ളൻ പെട്ട ഈ കാങ്കയം, അങ്ങനെ നാലഞ്ച് ഇനത്തിൽപ്പെട്ട പശുക്കൾ നമ്മളിലിപ്പോൾ നാടൻ അറുപത്തഞ്ച് പശുക്കളുണ്ട് ഇപ്പോൾ എല്ലാം കൂടിയിട്ട്.
ആ ആ ആ ആ ആ അറുപത്തഞ്ചെണ്ണം ഉണ്ട് അല്ലേ?
കുട്ടികളും കാളക്കുട്ടികളും പശുക്കളെല്ലാം കൂടി.
ആ, ക്രോസിംഗ് ഒക്കെ?
ക്രോസിംഗ് ഒക്കെ നമ്മൾ ഇവിടെ തന്നെ അതിനേതായ ബ്രീഡ് കൊണ്ട് ക്രോസ് ചെയ്യും.
ആ ആ അത്
ഇപ്പോൾ ഗീർ പശുക്കൾക്ക് ഗീറിൻ്റെ കാളയുണ്ട്. ഇപ്പം നാടൻ ഈ വെച്ചൂരി പശുക്കൾക്ക് അവരുടേതായ ബുള്ള് ക്രോസിങ് അവരുണ്ട്.
ആ സുഹൃത്തുക്കളെ, ഇവിടെ വന്നു കഴിഞ്ഞാൽ തനി തനി നെയ്യ്, ആ തനി നെയ്യ്, മോര്, പാല്, പിന്നെന്തൊക്കെയാണ് കിട്ടുക? ആ, നേരത്തെ പറഞ്ഞിരുന്നു, ഭസ്മം, ടൂത്ത് പേസ്റ്റ്, പേസ്റ്റല്ല ടൂത്ത് പൗഡർ, പൽപ്പൊടി, വളരെ ഇത് ഒക്കെ പശുക്കളുടെ പശുക്കളിൽ നിന്ന് ആ എല്ലാം ഇവിടെ ഉണ്ട്.
പൽപ്പൊടി എല്ലാം ഇവിടെ ഉണ്ട്. പാല്, നെയ്യ്, മോര്, തൈര്, വെണ്ണ നമ്മളെല്ലാം ആവശ്യക്കാർക്ക് ഇവിടെ വന്ന്.
ആ ആ ഇത് കണ്ടോ, ഇദ്ദേഹം നേപ്പാളി നേപ്പാളിക്കാര നേപ്പാൾക്കാരനാണ്.
നേപ്പാളാണ് വീട് എൻ്റെ.
ആള് കണ്ടോ, നമ്മൾ മലയാളം പറഞ്ഞാലും കറക്റ്റായിട്ട് മറ്റുള്ളവരൊക്കെ പറയുമ്പോൾ, ഹിന്ദിക്കാരൊക്കെ പറയുമ്പോൾ ഒരു വ്യത്യാസമുണ്ട്.
ഏ
യാതൊരു വക വ്യത്യാസവും ഇല്ലാണ്ട് ആൾ പറയും.
ഓ
പേരെന്തെന്നാ?
പേര് കൃഷ്ണൻ.
കൃഷ്ണൻ. ഇപ്പം
ജനിച്ചു വളർന്നതൊക്കെ ഇവിടെ തന്നെ ആയിരുന്നു മുന്നേ.
അതെ, ആ പോണതല്ലേ
ഫാമിലി എല്ലാവരും ഇവിടെ ആയിരുന്നു. പിന്നീടാണ് നേപ്പാളിലേക്കൊക്കെ പോണത്. ഒരു ഇരുപത്തി രണ്ട് വർഷമായി ഇപ്പോൾ ഈ ഗോക്കൾ ആയിട്ട് ഇങ്ങനെ പോണത്.
പോണതല്ലേ. അപ്പോൾ സുഖം.
ആ അങ്ങനെ പോണു.
ആ ഓക്കെ എന്നാ.
ഗോക്കളെ നോക്കി അല്ല, വെച്ചൂരി.
ഇതൊക്കെ വെച്ചൂരിൽ പെടുന്നതാണോ?
അതെ, ഇതൊക്കെ വെച്ചൂരി, പ്യൂർ വെച്ചൂരി പശുവാണ്.
പശുക്കുട്ടികളാണ്. കണ്ടോ, ഒരാടിൻ്റെ അത്ര ഉള്ളു.
പശുക്കുട്ടികൾ, കാളക്കുട്ടി എല്ലാവരും ഉണ്ട്.
ഇവരൊക്കെ വീടിനകത്ത് വരെ വളർത്താവുന്ന കുട്ടികളാണ്.
ഇതിൻ്റെ അകത്തുണ്ട് കുട്ടികൾ കുറച്ച്, നാല് പേര്
ആ ഇവരൊക്കെ ഈ പശുക്കളാണോ അല്ലെങ്കിൽ മൂരിക്കുട്ടി?
പശുക്കുട്ടികൾ, കുട്ടികൾ മോരി കുട്ടികളും ഉണ്ട്.
ഒക്കെ പശുക്കുട്ടികളല്ലേ? എന്ത് രസമാന്ന് നോക്ക്. കണ്ട, ഇതൊക്കെയാണ് കാണേണ്ടത്. ഇവളമ്മയാണ് അല്ലേ?
അതെ, ഇല്ല, ഇപ്പൊ കറക്കണില്ല, പ്രായമുണ്ട് അവൾക്ക്.
കറക്കണ്ട അവളെ? കറക്കണില്ല.
ഒരുവിധം ഇതിലുള്ള പശുവിൻ്റെ കുട്ടികൾ എല്ലാം ഇത് ഈ പശുവിൻ്റെയാണ്.
ഇവര് ഈ പശുവിൻ്റെയാണ് അല്ലേ?
പ്യുവർ വെച്ചൂരിയാണ് ഇതൊക്കെ.
ആ ഇവള് നല്ലൊരു അമ്മയാണ്. അപ്പോൾ
പേടിയാണ്,
ആ പേടി കൊള്ളാം അല്ലേ?
പരിചയമില്ലാത്ത കാരണേ.
ആ ആ ആളെ മാറിയപ്പോളേ.
അത് കാരണം ഒരു പേടി.
ആ
കാസർഗോഡ് കൊള്ളാൻ
കാസർഗോഡ് കൊള്ളാൻ, അങ്ങനെയാണ് പേര്.
ഒക്കെ വെച്ചൂരി.
ഈ ഉപദ്രവകാരികളാണോ ഇവര്?
ഇല്ല ഇല്ല, അങ്ങനെ ഒന്നുമില്ല, എല്ലാവരും പാവാ. ഇപ്പൊ എല്ലാവരും പുറത്ത് പോയിട്ട് ഇപ്പൊ ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ. എല്ലാവരും കയറ്റി കയറ്റി
ഇപ്പോൾ ഇവിടെ തന്നെ എത്ര ഏക്കർ സ്ഥലം? ആ പാടം മുഴുവൻ ഇവിടുത്തെ അല്ലേ?
നമ്മളെ ആശ്രമത്തിന്റെ
ആശ്രമത്തിൻ്റെയാണ്. ഏകദേശം ഒരു പത്ത് ഇരുപത്തഞ്ച് ഏക്കർ, അമ്പത് ഏക്കറ സ്ഥലം മൊത്തം ഉണ്ട്.
അമ്പ അമ്പത് ഏക്കറ
അവിടെ മേയാൻ വിടുകയാണ് ഇവരെ. ഇവർക്ക് അങ്ങനെ കാലിത്തീറ്റയോ മറ്റ് കാര്യങ്ങളൊന്നും കൊടുക്കില്ല. പച്ചവെള്ളം പുല്ലും
പുല്ലാണ് മെയിൻ.
മെയിൻ.
നമ്മൾ നാടൻ തീറ്റകൾ അത്രേ ഉള്ളൂ.
നാടൻ തീറ്റകൾ അത്ര
വേറെ ഈ പല്ലറ്റും കില്ലറ്റും ഒന്നും കൊടുക്കില്ല.
കൊടുക്കില്ല അല്ലേ? അപ്പോൾ ശുദ്ധമായ നമുക്ക് നെയ്യ് കിട്ടണമെങ്കിൽ ഇവിടെ വരാം.
എല്ലാം നാടൻ തീറ്റകൾ. ആ ഇവിടെ വരാം.
യാതൊരു വക കാലിത്തീറ്റയും കഴിച്ച് ആ കാലിത്തീറ്റയൊന്നും കൊടുത്ത് വളർത്തുന്നതല്ല.
പാല്, നെയ്യ്, ശുദ്ധമായ മോര് എല്ലാം ഇവിടെ കിട്ടും.
അടിപൊളി സംഭവമാണ് സുഹൃത്തുക്കളെ. നിങ്ങൾ ഇവിടെ വരിക. ഓക്കെ എന്നാ.